പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും AR public മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കലേ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി രാവിലെ തന്നെ ഒരു ചെറിയ നടത്തമൊക്കെ കഴിഞ്ഞ് സുഹൃത്തിൻ്റെ വീട്ടിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഈ സുഹൃത്തിൻ്റെ ഒരു സുഹൃത്ത് അങ്ങോട്ട് കടന്നു വരികയാണ്. രാവിലെ തന്നെ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് വരികയാണ്. അന്ന് ആ വരവ് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ചെറിയ പന്തികേട് ഉള്ളതായിട്ട് രണ്ടുപേർക്കും തോന്നി. എന്തായാലും ഇയാൾ വന്ന ആ സുഹൃത്തിനോട് എൻ്റെ സുഹൃത്ത് ചോദിച്ചു, എന്താണ് ഇങ്ങനെ രാവിലെ തന്നെ പുറപ്പെട്ടു വന്നത്, എന്താ വിഷയം എന്ന് ചോദിച്ചു. ഉടനെ ഇയാൾ പറയുകയാണ്, ഓ സാറേ, ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ചതോടെ ഒരു പശുമാടായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ സുഹൃത്ത് ചോദിക്കുകയാണ്, ഇത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഞാനെന്ത് ചെയ്യാനാ രാവിലെ തന്നെ? ഇല്ല, നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്രേ ഉള്ളൂ. ആട്ടെ, എന്താണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്ന് ചോദിക്കുകയാണ് സുഹൃത്ത്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, സാറേ, എൻ്റെ മകനക്കൊരു ജോലി അന്വേഷിച്ച് പല വാതിലിലും മുട്ടി, കിട്ടിയില്ല. എൻ്റെ ഒരു മകൾക്ക് വരൻ അന്വേഷിച്ച് പല സ്ഥലത്തും പോയി, അതും തരപ്പെട്ടില്ല. സ്വന്തമായിട്ടൊരു വീട് വെക്കാമെന്ന് കരുതി പല സ്ഥലത്തും കടൻ അന്വേഷിച്ചു പോയി. കടനായിട്ട് കുറച്ച് പൈസയ്ക്ക് പല സ്ഥലത്തും അന്വേഷിച്ചു, അതും കിട്ടിയില്ല. ജീവിതമേ വെറുത്തു സാറേ. ഒരു പശുമാടായിരുന്നെങ്കിൽ കുറച്ച് വൈക്കോലിൽ നിന്ന് എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങാം, അയവിറക്കിക്കൊണ്ട് കിടന്നാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഇന്ന് മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സാറേ ജീവിക്കാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ആള് വന്നതിനേക്കാളും സ്പീഡിൽ തിരിച്ചു പോയി. ഞാനത് വിട്ടു അതോടുകൂടി. എന്നാൽ ഈ സുഹൃത്തത് വിട്ടില്ല. സുഹൃത്തിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. പുള്ളിക്കാരൻ പറഞ്ഞതിൽ കാര്യമുണ്ടില്ലേ എന്ന് ചോദിക്കണം എൻ്റെ അടുത്ത്. കാര്യമുണ്ട്. ആള് പറയുകയാണ്, ഈ ഭൂമിയിൽ കാണുന്ന സർവ ചരാചരങ്ങളും ഈശ്വരൻ്റെ സൃഷ്ടിയാണ്. ഈശ്വരൻ ഉദ്ദേശിക്കുന്നതും എല്ലാ സൃഷ്ടികളും നന്നായിട്ട് തന്നെ യാതൊരുവിധ വ്യത്യാസമില്ലാതെ ജീവിക്കണമെന്നാണ് ഈശ്വരൻ്റെ സങ്കല്പം. അങ്ങനെ തന്നെയാണ് കരുതി ഈശ്വരൻ ഈ സകല ചരാചരങ്ങളെയും പടച്ചിരിക്കുന്നത്. എന്നാൽ മനുഷ്യന് മാത്രം പല പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ കാണുന്ന ജന്തു ജീവജാലങ്ങൾക്കോ അല്ലെങ്കിൽ പക്ഷിമൃഗാദികൾക്കോ വൃക്ഷലതാദികൾക്കോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു 6 പ്രശ്നം മനുഷ്യനുണ്ട്. അപ്പോൾ ഞാൻ വെച്ചാൽ അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറയുകയാണ്, ഒരു മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഒരു വീട് ആവശ്യമാണ്. എന്നാൽ ഒരു പശുമാടിന് ഒരു വീടിൻ്റെ ആവശ്യം വരുന്നില്ല. സുഹൃത്ത് പറഞ്ഞതുപോലെ ആരെങ്കിലും കുറച്ച് വൈക്കോലും കുറച്ച് വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത് സുഖമായിട്ട് അത് കഴിച്ച് എവിടെയെങ്കിലും കിടന്നോളും. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല.
മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ, മഴയും വെയിലും മഞ്ഞും കൊള്ളാതെ ജീവിക്കണമെങ്കിൽ വീട് ആവശ്യമാണ്. മൃഗങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യനായി ജീവിക്കണമെങ്കിൽ മനുഷ്യന് ഡ്രസ്സ് ആവശ്യമാണ്. ഒരു കോഴിയോ താറാവോ അല്ലെങ്കിൽ മറ്റേത് പക്ഷികളെടുത്ത് നോക്കിയാലും അവയ്ക്കൊന്നും ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. മനുഷ്യന് മാത്രമാണ് ഡ്രസ്സിൻ്റെ ആവശ്യം വരുന്നത്. അതുപോലെ തന്നെ മൂന്നാമത് നോക്കുകയാണെങ്കിൽ മനുഷ്യനായിട്ട് ജീവിക്കണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. ഇപ്പോൾ ഒരു പശുമാട് ടെൻഷനോടെ നിൽക്കണമെന്ന് വിചാരിച്ചോ. അപ്പം അതിനടുത്ത് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് രാവിലെ തന്നെ പശുമാട് ടെൻഷനായിട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ കുഞ്ഞിനെ LKGയിൽ ചേർക്കണം, ഡൊണേഷൻ കൊടുക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ റെക്കമെൻഡേഷന് ആളില്ല എന്നാണോ പശുമാട് പറയാൻ പോകുന്നത്? ഇതൊന്നും പശുമാടിനോ അല്ലെങ്കിൽ ഒരു മൃഗത്തിനോ ആവശ്യമില്ല. ഇതൊക്കെ മനുഷ്യനാണ് ആവശ്യം. അപ്പോൾ മനുഷ്യനായാൽ വിദ്യാഭ്യാസം വേണം. നാലാമത് വിഷയം എന്ന് പറയുന്നത് തൊഴിൽ. മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കണമെങ്കിൽ തൊഴിൽ ആവശ്യമാണ്. ഒരു ജീവജാലങ്ങളോ അല്ലെങ്കിൽ ചെടി കൊടികളോ മരങ്ങളോ ഒന്നും തന്നെ അവർക്കൊന്നും ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ആവശ്യം അതൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ആവശ്യമെന്ന് പറയുന്നത് വിവാഹം. മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കണമെങ്കിൽ വിവാഹം കഴിക്കണം. വിവാഹം കഴിക്കാൻ ഓരോരുത്തർക്കും ജോഡി വേണം. നമ്മളൊരു എരുമമാടിൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു എരുമമാട് ടെൻഷനോടെ നിൽക്കുകയാണ്, എന്താണ് എരുമാട് നിൻ്റെ ടെൻഷൻ അല്ലെങ്കിൽ നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ മകൾക്ക് വരനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല, പല ബ്യൂറോകളിലും കൊടുത്തു നോക്കി, പല പേപ്പറിലും പരസ്യം കൊടുത്ത് വരൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയില്ല എന്നാണോ എരുമമാട് പറയാൻ പോകുന്നത്? ഒന്നുമില്ല. ഇതൊക്കെ മനുഷ്യനാണ് വേണ്ടത്. അതുപോലെ തന്നെ ആറാമത് മനുഷ്യന് വേണ്ടത് പണം. ഇവിടെ ജീവിക്കണമെങ്കിൽ പണം വേണം. മറ്റു പക്ഷിമൃഗാദികൾക്കോ ഒന്നിനും തന്നെ ഏതൊരു ജന്തുവിനെടുത്ത് നോക്കിയാലും പണത്തിൻ്റെ ആവശ്യമില്ല. മനുഷ്യന് വേണം പണം. ഈ ജീവജാലങ്ങളൊക്കെ പണം തൊഴിലെടുത്ത് പണം സമ്പാദിച്ച് ഏത് ബാങ്കിലെടുത്ത് പോയി ഡെപ്പോസിറ്റ് ചെയ്യണം എന്നാണോ ചിന്തിക്കുക? ഒരിക്കലും ഇതൊക്കെ മനുഷ്യനാണ്. അതുപോലെ തന്നെ ഒരു കുതിരയെ നോക്കിക്കഴിഞ്ഞാൽ കുതിര നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുളമ്പോടെയാണ് ജനിക്കുന്നത്. അത് കുതിര ജനിക്കുമ്പോൾ തന്നെ അതിന് കുളമ്പുണ്ടാവും. അപ്പോൾ ഏത് കാട്ടിലും മേട്ടിലും അതിനെക്കൊണ്ട് സുഖമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ആടിനെ എടുത്ത് നോക്കിക്കോ, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെ എടുത്ത് നോക്കിക്കോ, അവയ്ക്കെല്ലാം നല്ല കട്ടിയുള്ള തൊലിയും ശരീരം നിറയെ രോമവുമായിട്ടാണ് അത് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുളിരും പ്രശ്നമല്ല, മഞ്ഞോ മഴയോ വെയിലോ ഒന്നും പ്രശ്നമല്ല. മനുഷ്യനങ്ങനെയാണോ? മനുഷ്യന് ഡ്രസ്സ് വേണം. അതുപോലെ മനുഷ്യൻ എങ്ങനെയാണ് ജനിക്കുന്നത്? മനുഷ്യൻ ജനിക്കുന്നത് ഒന്നുമില്ലാതെയാണ് ജനിക്കുന്നത്. എന്നാൽ ഈ ഒന്നുമില്ലാതെ ജനിക്കുന്ന ഈ മനുഷ്യന് ഇവിടെ ജീവിക്കണമെങ്കിൽ പ്രധാനമായിട്ടും 6 ആവശ്യങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ചിരിച്ചുകൊണ്ട് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ പോന്നു. ഇദ്ദേഹം ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ ചിന്തയിൽ അദ്ദേഹം കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം വരെ അദ്ദേഹത്തെ കണ്ടപ്പോൾ അയാൾ പറയുകയാണ്, അങ്ങനെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഉറക്കത്തിൽ ഞാൻ ദൈവം എൻ്റെ സ്വപ്നത്തിൽ വരികയാണ്. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, നിങ്ങളെ ഇത് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഭൂമിയിലുള്ള എല്ലാ സർവ്വചരാചരങ്ങളെയും പടച്ചു, എന്നാൽ മനുഷ്യന് മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തന്നിരിക്കുന്നത്. മറ്റു ജന്തു ജീവജാലങ്ങളും പക്ഷി മൃഗാദികളും എല്ലാവരും തന്നെ സുഖമായിട്ട് കഴിയുമ്പോൾ അവർക്കൊന്നിൻ്റെ ആവശ്യമില്ല, വേണ്ടതെല്ലാം ദൈവം അവർക്ക് കനിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ മനുഷ്യന് മാത്രം എന്താണ് ഇങ്ങനെ ചെയ്തത്? മനുഷ്യന് ഇത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കാൻ എന്ന് പറയുകയാണ്. ഉടനെ ദൈവം പറയുകയാണ്, എടാ മടയാ, മറ്റു ഒരു ജീവജാലങ്ങൾക്കും കൊടുക്കാത്ത ഒരു സവിശേഷത നിനക്കുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേകത ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നിനക്കറിയാമോ? അറിയില്ല. എന്താണെന്ന് ചോദിച്ചു. അതാണ് വിശേഷ ബുദ്ധി. ചിന്തിക്കാനുള്ള കഴിവും വിശേഷ ബുദ്ധിയും തന്നിരിക്കുന്നത് മനുഷ്യന് മാത്രമാണ്. നിനക്ക് തന്നിരിക്കുന്നത് ആറാമത്തെ അറിവായ മറ്റു മൃഗങ്ങൾക്കെല്ലാം മറ്റു ജീവജാലങ്ങൾക്കെല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നത് അഞ്ചറിവ് മാത്രമാണ്. മനുഷ്യനായ നിനക്ക് മാത്രമാണ് ഞാൻ ആററിവ് തന്നിരിക്കുന്നത്. നീ ആറാമത്തെ അറിവ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിന്റെ 6 ആവശ്യങ്ങളല്ല, 60 ആവശ്യങ്ങളല്ല, 6 കോടി ആവശ്യങ്ങൾ നിന്നെ കൊണ്ട് നിറവേറ്റാൻ നിനക്ക് സാധിക്കും. അതിനുള്ള പവർ നിനക്ക് തന്നിട്ടുണ്ട്. നീ അത് മുതൽ ആദ്യം തന്നെ നീ അത് ഉപയോഗിക്കാൻ പഠിക്കുക എന്ന് പറയുകയാണ്. അപ്പോ ഇയാൾ ചിന്തിക്കുകയാണ്, ശരിയാണ്, മറ്റ് ഒരു ജീവജാലങ്ങൾക്കും കൊടുക്കാത്ത ഒരു കഴിവാണ് മനുഷ്യന് തന്നിരിക്കുന്നത്, ചിന്തിക്കാനുള്ള കഴിവ്. വലിയൊരു പവറാണ് അത്. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം പറഞ്ഞതുപോലെ 6 ആവശ്യങ്ങളല്ല, 60,000 അല്ല, 6 കോടി ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് സാധിക്കും എന്ന് അദ്ദേഹം പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ഫോൺ ചെയ്ത് എനിക്ക് പറയുകയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെ സ്വപ്നത്തിൽ ഞാൻ ദൈവത്തെ കണ്ടു, ദൈവം എനിക്ക് കൃത്യമായിട്ടുള്ള അതിനുള്ള മറുപടി തന്നു എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളും നമുക്ക് കിട്ടിയിരിക്കുന്ന ആ വിശേഷ അറിവ് അല്ലെങ്കിൽ ആ ബുദ്ധി, ആ തിരിച്ചറിവ് നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ നമ്മുടെ ഭൂമിയിൽ എത്രയോ പേര് യാതൊരു ആർക്കും ഉപയോഗമില്ലാതെ ചുറ്റിത്തിരിയുന്നു. അപ്പോൾ ഇതൊരു കഥയാണെങ്കിലും നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ടായത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.